ചില പ്രണയങ്ങൾ അങ്ങനെയാണ്. ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട് പ്രണയിച്ച് ആത്മാർത്ഥമായി മുന്നോട്ട് പോകുന്ന ചില സന്ദർഭങ്ങളിലായിരിക്കും പെട്ടെന്ന് കടന്നു വരുന്ന ചില കാരണങ്ങളാൽ അവ എന്നേക്കുമായി അകലാൻ തുടങ്ങുക. അപ്പോൾ നമ്മൾ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് അവരെ വെറുക്കാൻ ശ്രമിക്കുമ്പോഴും ഏതൊരു സൗഹൃദത്തിന്റെ നിഴൽ അവർക്കിടയിൽ അവശേഷിപ്പുകളായി എന്നും ബാക്കിയുണ്ടാകും. ചില വരികൾ അങ്ങനെ ഒരു നഷ്ടബോധത്തിന്റെ നേർക്കാഴ്ചയായി മാറാറുണ്ട് ചിലപ്പോൾ. ഇങ്ങനെയായിരുന്നു ആ വരികൾ. നിന്നെ ആശിക്കുവാൻ എനിക്കാവില്ലൊരിക്കലും, കാരണം നിന്റെ ആശകൾ നിറം മങ്ങി നിന്നിരുന്നു. നിന്നെ പ്രതീക്ഷിക്കുവാൻ എനിക്കാവില്ലൊരിക്കലും, കാരണം നിന്റെ പ്രതീക്ഷകൾ അസ്തമിച്ചിരുന്നു. നിന്നോട് മിണ്ടുവാൻ എനിക്കാവില്ലൊരിക്കലും, കാരണം നിന്റെ മൗനങ്ങൾ എന്നിൽ പതിച്ചിരുന്നു. നിന്നെ വർണ്ണിക്കുവാൻ എനിക്കാവില്ലൊരിക്കലും, കാരണം നിന്റെ വർണ്ണങ്ങൾ വിണ്ണിൽ പടർന്നിരുന്നു. നിന്നെ ഉണർത്തുവാൻ എനിക്കാവില്ലൊരിക്കലും, കാരണം നിന്റെ ഉറക്കം നീ പോലും മറന്നിരുന്നു. നിന്നെ പ്രണയിക്കുവാൻ എനിക്കാവില്ലൊരിക്കലും, കാരണം നിന്റെ പ്രണയം നീ പകുത്തുപോയിരുന്നു. നിന്നെ കാമിക്കുവാൻ എനിക്കാവില്ലൊരിക്കലും, കാരണം നിന്റെ കാമം നിന്നിൽ അണഞ്ഞിരുന്നു. നിന്നെ തൊട്ടു തലോടുവാൻ എനിക്കാവില്ലൊരിക്കലും, കാരണം നീ കത്തി ജ്വലിച്ചു നിന്നിരുന്നു. നിന്നെ സാന്ത്വനിപ്പിക്കുവാൻ എനിക്കാവില്ലൊരിക്കലും, കാരണം നിന്റെ സങ്കടങ്ങൾ നീ വെറുത്തിരുന്നു. നിന്നോട് യാത്ര ചോദിക്കുവാൻ എനിക്കാവില്ലൊരിക്കലും, കാരണം നീ മുമ്പേ യാത്ര തുടർന്നിരുന്നു. നിന്നെ പിരിയുവാനാവില്ല എനിക്കൊരിക്കലും, കാരണം നിന്റെ സൗഹൃദം എന്നിൽ അലിഞ്ഞു ചേർന്നിരുന്നു.